ഹലോ ചക്കരകളെ, പ്രാർത്ഥനയെക്കുറിച്ച് എല്ലാവരും ചോദിച്ചുകൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ കഷ്ടകാലത്തൊന്ന് എഴുതി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എൻ്റെ പൊന്നു ദൈവമേ, ഒരായിരം സംശയങ്ങളാണ് എൻ്റെ മഹാലക്ഷ്മികളെ, എൻ്റെ മുത്തുകളെ, നിങ്ങളെക്കൊണ്ട് ഞാൻ തോറ്റു. എത്ര പേരാന്നറിയാം എൻ്റെ അടുത്ത് സംശയം ചോദിച്ചു വരുന്നത്. അത് എനിക്ക് നൂറായിരം പണിയുടെ ഇടയിൽ ഞാൻ അവർക്ക് മറുപടി പറയണം. എനിക്ക് കഴിയില്ല ചേട്ടാ, ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുക പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാം. എൻ്റെ ഒരു അനുഭവം പറയാവേ. അതായത് ഞാൻ രാവിലെ പ്രാർത്ഥിക്കുന്നുണ്ട്, വൈകിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യം. വെളുപ്പിന് മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നടന്നു പോകുന്നൊരു സമയം എൻ്റെ Boban ഇത്ര വർഷം ഗൾഫിൽ ജീവിച്ചുകൊണ്ട് സത്യം പറഞ്ഞാൽ ലിസി ജോലി ചെയ്തിട്ട് അത്ര വലിയ സംതൃപ്തനല്ലായിരുന്നു. Boban വീണ്ടും ഗൾഫിൽ വരണം ഗൾഫിൽ വരണം എന്നുള്ള ചിന്തയായിട്ട് ഞങ്ങൾ കുറേ നാളുകളായിട്ട് സൗദി പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, ഞങ്ങൾ സൗദി വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുവാടി, ഞങ്ങൾ പോകും ഞങ്ങൾ പോകുമെന്ന് പറയുമ്പോൾ ഇവർ അയ്യോ സിങ്കുമ്മ പോകുമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഞാൻ പോകുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ഇവരുടെ കൂടെ കറങ്ങണമെന്നുമുണ്ട്, ഇവിടെയൊക്കെ നിന്നാൽ അടിച്ചു പൊളിക്കുകയും ചെയ്യാം. എറണാകുളത്ത് നിന്നാൽ നല്ല രസമല്ലേ എറണാകുളം സിറ്റിയിൽ. അങ്ങനെ നമ്മുടെ ലുലുവിൻ്റെ അടുത്താണ്, നമുക്കെപ്പോഴും ലുലുവിലൊക്കെ പോകാം, കറങ്ങി നടക്കാം, സിനിമ കാണാം, ഓടി നടക്കാം, ഇഷ്ടംപോലെ ഡ്രസ്സ് ഇടാം, ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ചിന്തകൾ. അപ്പം അങ്ങനത്തെ കൂട്ടുകാരൊക്കെ ആയിട്ട് കറങ്ങി നടക്കുന്നൊരു ഇതായതുകൊണ്ട് പിള്ളേർ അവർക്ക് ഞാൻ പോകുന്നത് ഇഷ്ടമല്ല, എനിക്കും പോകണമെന്ന് വലിയ താല്പര്യമില്ല. പക്ഷെ Boban ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. Boban മൂഡ് ഓഫ് ആകാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ എൻ്റെ മൈൻഡ് മാറ്റി. നമുക്കൊരു സങ്കടം വരുമല്ലോ, Boban ഇത്ര പോകും, എനിക്ക് നാ പോയാൽ മതി പോയാൽ മതി, ഇത് ശരിയാകത്തില്ല, എനിക്ക് പോയെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ റൂട്ട് മാറ്റി പിടിച്ച്. അപ്പം ഞാൻ ഇവരോട് ഇത് പറയുമ്പോൾ അറുപത് വയസ്സിൻ്റെ പ്രശ്നം കൊണ്ട് പോകാൻ പറ്റില്ല, എന്തോ സൗദിയിലോട്ട് കടക്കാൻ പറ്റുന്നില്ല. അപ്പം സ്പെഷ്യലായിട്ട് അപ്പം ഇങ്ങനൊരു ആളെ, എൻജിനീയറാണല്ലോ Boban, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരാളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് സ്പെഷ്യൽ ഓർഡർ എടുത്ത് വിസ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടും എന്തൊക്കെ പരിപാടി ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ അതിൻ്റെ ഇതിൽ പൈസയും നഷ്ടപ്പെട്ട് ഞങ്ങളതിന് വേണ്ടി ശ്രമിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ Boban പിന്നെ അത് നിരാശയായിട്ട് Boban ഭയങ്കര മൂഡ് ഓഫായിരുന്നു. അപ്പോൾ ഞാനിത് തിരുവനന്തപുരത്ത് എനിക്കൊരു ഈ യൂട്യൂബിലൂടെ പരിചയപ്പെട്ട ഒരു അശ്വതി എന്ന് പറഞ്ഞ അശ്വതി പ്രകാശ് എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരിയുണ്ട്. പുള്ളിക്കാരി ഭയങ്കര ഗുരുവായൂരപ്പ ഭക്തയാണ്. അപ്പോൾ ഞാനിത്ര പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ എന്താണ് എനിക്ക് കറക്റ്റായിട്ട് റൂട്ട് കാണിച്ചു തരാത്തത്. പക്ഷേ ഞാനപ്പോൾ എന്താ കൂടെ നിൽക്കുന്നവരുടെ എല്ലാം പറയും, പുസ്തകം തുറന്നു വെച്ചിരിക്കുക, എല്ലാം പറച്ചില്ല. അപ്പോൾ അവരതനുസരിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞു, ദൈവമേ ഇവള് പോവല്ലേ പോവല്ലേ എന്ന്. അതാണ് പറഞ്ഞത്. ഒരു പക്ഷേ അവരുടെ സ്നേഹം കൊണ്ടാണ് പോകുന്നത്, പക്ഷേ നമ്മുടെ കാര്യങ്ങൾക്ക് അവിടെ സ്ലോ വരികയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അശ്വതി പറഞ്ഞ്, സിങ്കുമ്മ സിങ്കു സിങ്കു ചേച്ചി സിങ്കു ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഒരു ബുക്ക് എടുത്തിട്ട് അങ്ങോട്ട് നാരായണൻ എഴുതി. ആദ്യം സിങ്കു ചേച്ചിയുടെ ആവശ്യം പറ, ഇന്ന സ്ഥലം എനിക്ക് എൻ്റെ ബോബനുമായിട്ട് ഗൾഫിൽ പോകണം, ഞങ്ങൾക്ക് അവിടെ ഒരു വിസ റെഡിയാക്കി തരണം, അവിടെ ഒരു Boban ജോലി ശരിയാക്കി തരണം. Boban ബേസിക്കലി എഞ്ചിനീയർ ആണല്ലോ, അപ്പോൾ അങ്ങനെ ജോലി ശരിയാക്കി തരണം എന്ന് ചേച്ചി എഴുതാൻ പറഞ്ഞു. ഈ ബുക്ക് എഴുതി തീർന്നപ്പോൾ എനിക്ക് ഗൾഫിലേക്ക് പോകാനുള്ള വിസ ശരിയാക്കണമെന്ന് പറഞ്ഞു. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക.
ഞാൻ എന്നിട്ട് ചേച്ചി നാവിൻ തുമ്പിന്ന് നാരായണ എന്ന മന്ത്രം ഒഴിവാക്കല്ലെന്ന് പറഞ്ഞാൽ അവളാണ് എനിക്കിത് പഠിപ്പിച്ചു തന്നത്. ഞാൻ എഴുതി തുടങ്ങി ഒരു ഒരു മാസം ആവുന്നതിന് മുമ്പ് തന്നെ ഒരു യൂട്യൂബിൽ തന്നെ ഉള്ളൊരു ഫ്രണ്ട് ഇങ്ങനെ ഗൾഫിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചാൻസ് ഇങ്ങനെ നോക്കാമെന്ന് വെറുതെ പറഞ്ഞേ. അപ്പോൾ അവർ ഇവിടുത്തെ ഒരു എഞ്ചിനീയറോട് പറഞ്ഞ്, അപ്പോൾ അവരൊരു കമ്പനി പറഞ്ഞ ഉടനെ തന്നെ ബോബന് വിസ കൊടുക്കാൻ കയറുവാന്ന് ചോദിച്ച് നമ്മുടെ സി വി ചോദിച്ച് അതൊക്കെ അയച്ചു കൊടുത്ത് പെട്ടെന്നായിരുന്നു ചക്കരകളെ അത്. പക്ഷേ ഞാനിതറിയുമോ രഹസ്യമാക്കി വെച്ച്, കാരണം നമ്മൾ വിസ അടിക്കുക പറയില്ലെന്നോർത്ത് മനസ്സിൽ ഒതുക്കി വെച്ചത്. എനിക്കാണെങ്കിൽ എല്ലാവരോടും എല്ലാം പറയുന്ന ഒരു ബബ്ബാടിയുണ്ട്. എനിക്ക് എന്തെങ്കിലും കിട്ടിയപ്പോൾ കിളി കിളി പറയുന്ന ചിരിയും ഇരിക്കുന്നിടത്ത് നിൽക്കുന്നിടത്ത് ഒരു കിളി, എൻ്റെ കാലിലൊരു വീല് വീലും മനസ്സിലൊരു തുള്ളലും എൻ്റെ ശരീരത്തിൻ്റെ ലാംഗ്വേജ് കണ്ടറിയാം എനിക്ക് ഞാൻ ഏതവസ്ഥയിലാണ്. മനോനിയന്ത്രണം എനിക്ക് കുറവാണ്. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ ജോലിക്ക് ഇരുന്ന ആളെ പറഞ്ഞു വിട്ട്, പിന്നെ നമ്മുടെ വീട്ടിൽ ജോലിക്ക് പെർമനൻ്റ് നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവരെ പറഞ്ഞു വിട്ട്, നമ്മുടെ കൂട്ടുകാരെയൊക്കെ പയ്യെ പയ്യെ നമ്മളിൽ നിന്ന് പയ്യെ പയ്യെ അകറ്റി. കാരണം എനിക്കിതിനായിട്ട് പ്രിപ്പയർ ചെയ്യണം, ഒരുങ്ങണം. അതായത് പല പല കാര്യങ്ങൾ അടുപ്പിക്കണം. അപ്പോൾ ഇവർക്കൊരു സംശയം തോന്നരുത്, ഇനിയൊരു തടസ്സം വരല്ലും. ഞാൻ രഹസ്യമാക്കി വെച്ചുകൊണ്ട് എയർപോർട്ടിൽ വരുമ്പോൾ തലേ ദിവസമാണ് ഞാൻ എൻ്റെ മൂത്ത മോളോട് പറയുന്നത്, മോളെ ഞങ്ങൾ അബുദാബിക്ക് പോവുകയാണ്, ഞങ്ങൾക്ക് വിസ ശരിയായി. ദൈവം തമ്പുരാൻ്റെ ഒരു കളി, നമ്മൾ ആഗ്രഹിക്കുന്നതിലെത്തും. നമ്മൾ എഴുതി നാരായണ ആദ്യം തന്നെ എനിക്ക് ഇന്ന കാര്യം ഉണ്ട് ഭഗവാനെ എന്ന് ആവശ്യങ്ങൾ എഴുതി വെച്ചിട്ട് അതിൻ്റെ അടിയിലോട്ട് നാരായണ എഴുതി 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 എഴുതി. ഇത് മാതാവിന് വേണ്ടി എഴുതുക, അള്ളാഹുവിനോടല്ല നമുക്ക് എഴുതി പ്രാർത്ഥിക്കാമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ദൈവം നമ്മുടെ ഉള്ളിലാണ്. ഇതിൽ നിന്നുള്ള ഈ ശക്തി അതാണ്. പിന്നെ ഈ കാര്യം നടക്കുന്നതിന് മുമ്പ് ഞാനും ബോബനും അല്ലാതെ മൂന്നാമതൊരാൾക്ക് അറിയത്തില്ല. അമ്മുക്കുട്ടനെ വിസ എടുത്തപ്പോൾ അമ്മുക്കുട്ടൻ ഏ എന്നായിപ്പോയി അമ്മു. ഞങ്ങൾ അത്രയ്ക്ക് രഹസ്യമാക്കി വെച്ചത്. നമ്മളൊരു കാര്യം പ്ലാനും പദ്ധതി ഇട്ട് തുടങ്ങുമ്പോൾ നമ്മൾ, ഞാനും എൻ്റെ ഭർത്താവും എന്താ കൈക്ക് കൈ പിടിച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നിങ്ങൾ ആലോചിച്ചോണം, വെളുപ്പിനെ മൂന്ന് മണിക്ക് കോൺ അലാറം വെച്ച് തുറന്ന് കണ്ണ് വലിച്ച് തുറന്നാണ് വരുന്നത്. ഇങ്ങനെ ഉറക്കത്തിലേക്ക് വഴുതിപ്പോവും. ഞങ്ങൾ ഒരു വിധത്തിൽ പിടിച്ചിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് നേടിയെടുത്താണ് ചക്കരകളെ. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇവിടെ വന്ന് ഇങ്ങനൊരു ഒരു ഇത് തുടങ്ങാൻ ഞാനൊരു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ദൈവം തുറന്നു തരണമെങ്കിൽ അത് ഉറച്ച വിശ്വാസവും അതിൽ അടിയുറച്ച് വിശ്വസിക്കുകയും നമുക്കത് സാധ്യമാകുമെന്ന് ഉറപ്പിക്കുകയും ചെയ്ത് തീക്ഷ്ണമായതിനെ ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്നിവിടെ എത്താൻ പറ്റിയത് എന്ന് പറഞ്ഞ കണക്ക്. അത് നിങ്ങളെന്താണോ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് നിങ്ങൾ ആദ്യം ഒരു ബുക്കിൽ എഴുതി വെക്കുക. അതിനുശേഷം അതിൻ്റെ അടിയിലോട്ട് നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ അവർക്ക് വേ അവർക്ക് അവരെ എഴുതുക. ഞാൻ അങ്ങനെ എഴുതുന്നത് ഭഗവാന് നാരായണ നാരായണ നാരായണ, ഇപ്പം എൻ്റെ നാരായണ ഭഗവാന് നന്ദി ഭഗവാന് നന്ദി ഭഗവാന് നന്ദി എന്ന് എഴുതുന്നത്. കാരണം എൻ്റെ ആഗ്രഹം സാധിച്ചില്ല. അങ്ങനെ കുറേ ഞാനങ്ങനെ എഴുതും. എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ അങ്ങനെ എഴുതി ഞാൻ. ഇത് നാട്ടിൽ പോകുമ്പം ഗുരുവായൂരമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കും ഈ ബുക്ക്. ഞാൻ അവിടെ കൊടിമരച്ചോട്ടിൽ വെക്കാം, അല്ലെ കൃഷ്ണൻ്റെ അമ്പലം അവിടെ ഉണ്ട്, അവിടെ ആൽമരച്ചോടോ കൊടിമരച്ചോട്ടോ എവിടെയെങ്കിലും നമുക്ക് ആരും എടുത്ത് ദൂരെ കളയത്തില്ല. ഇതൊരു പ്രാർത്ഥനയാണത് അല്ലേ? അപ്പം അങ്ങനെയാണ്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ചക്കരകളെ, നിങ്ങളെല്ലാവരും ഇങ്ങനെ കിടന്നുകൊണ്ട് ബബ്ബ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിരന്തരമായി പ്രാർത്ഥനയിൽ ഉറയ്ക്കുക. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഒരായിരം ക്വസ്റ്റ്യനുള്ള ഒരു ആൻസറാണ് ഞാൻ ഈ പറയുന്നത്. വാട്സപ്പിൽ ഒരു ആയിരം സിങ്കുമ്മ ഞാൻ സ്വർണ്ണ പണയം വെച്ചിട്ടുണ്ട്, സിങ്കുമ്മ ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, വീട് വിൽക്കണം, സിങ്കുമ്മ ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്. എല്ലാ പ്രശ്നത്തിനും ഒരു സൊല്യൂഷനേ ഉള്ളൂ. ആദ്യം നിങ്ങൾ നിങ്ങൾ ശ്രമിച്ചു നോക്ക്. തീക്ഷ്ണമായി അതിനുവേണ്ടി ആഗ്രഹിക്കുകയും നിരന്തരമായി പ്രാർത്ഥന, എപ്പോഴും നമ്മുടെ മനോ മനോരഥത്തിൽ ഭഗവാനായിരിക്കണം, അല്ല ഈശ്വര ചിന്തയായിരിക്കണം, ആ കാര്യത്തിലൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. ഞാൻ ഒരു പൂച്ചയോട് പോലും പറഞ്ഞില്ല ഗൾഫിൽ പോവാന്ന്. രണ്ട് ദിവസം മുമ്പാണ് എൻ്റെ ഫ്ലാറ്റിലുള്ളവർ ഞങ്ങളെ യാത്ര പറഞ്ഞത്. എല്ലാം സെറ്റായി, ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത്, വസ്ത്രങ്ങളെല്ലാം തയ്പ്പിച്ച് നേരത്തെ സെറ്റ് ചെയ്ത് പത്ത് പന്ത്രണ്ട് ജോഡി ഡ്രസ്സൊക്കെ ഞാൻ പല പല കടകളിലാക്കി കൊടുത്ത്. ഒറ്റ ഒരു കടയിൽ കൊടുത്താൽ തയ്ച്ചിട്ടപ്പോൾ അവർക്കൊരു സംശയം തോന്നലല്ലോ. എടുത്ത് കൊടുത്ത് എനിക്ക് ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ ഞാൻ തന്നെ സ്വയം എടുത്ത്, ബോബന് ഡ്രസ്സ് എടുത്ത്, എനിക്കും ഡ്രസ്സ് എടുത്ത്, അമ്മൂനൊന്നും എടുത്തില്ല. അമ്മ എൻ്റെ തന്നെ ഇട്ട് നടക്കുന്നത്. ഓ സത്യം അമ്മ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തു. അമ്മ അതിന് മുമ്പ് ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് എടുത്തുകൊണ്ട് അമ്മ ഞങ്ങൾ ഒതുക്കി. അമ്മ പെട്ടെന്ന് ഞെട്ടി, ആ നമ്മൾ മൂന്നും കൂടെ പോകണം. ഞാൻ പറ നമ്മൾ മൂന്നും കൂടെ പോകണം, എന്നെ എന്നെ കൊണ്ടുപോകാൻ. ഞാൻ പറ ആടി നമ്മൾ മൂന്നും ഇനി അവിടെയാണ് സെറ്റിലാകുന്നതെന്ന് പറഞ്ഞ് ഞങ്ങൾ കൊണ്ടുപോകുന്ന ചക്കരകളെ. ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണ്. ഞാൻ നിങ്ങളോട് ഹൃദയം തുറന്ന് പറയുവാണ്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പനെ വിളിക്കുന്ന ഒരാളെ ഭഗവാൻ നിരാശപ്പെടുത്തത്തില്ല. പക്ഷേ അതിൽ നിരന്ത അതിലൊരു സത്യം ഉണ്ടായിരിക്കണം. ഇതിന് ഞാൻ ഇതിന് എന്നെ ഇവിടെ സഹായിച്ച അബുദാബിയിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, യൂട്യൂബിലൂടെ ഞാൻ പരിചയപ്പെട്ടതാണ്. ഇന്ന് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്, എൻ്റെ അച്ചിമി, എൻ്റെ ആഗ അരവിന്ദ്, പിന്നെ എനിക്ക് എല്ലാ പ്രചോദനം തന്ന എൻ്റെ നാട്ടിൽ എറണാകുളത്തുള്ള പ്രീത, പിന്നെ എന്താണ് പ്രീത, പിന്നെ എൻ്റെ എനിക്ക് നല്ലൊരു മാർഗത്തിലേക്ക് എന്നെ എനിക്കൊരു സംശയം വരുമ്പം ഏത് മാർഗം സ്വീകരിക്കണമെന്ന് പറയുന്ന എൻ്റെ അച്ചു, അശ്വതി, ഇവരോടൊക്കെ നന്ദി പറയുന്നു. ആണേ, നമുക്കൊരു ഉപകാരം ചെയ്തു തന്നവരോട് എപ്പോഴും എൻ്റെ അച്ചു ഓടി വന്ന് എനിക്ക് ഇപ്പം എന്തെങ്കിലുമൊക്കെ അന്നേരമൊക്കെ എനിക്ക് പൈസയ്ക്കൊക്കെ ഇച്ചിരി എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് കുറവുണ്ട്. അപ്പോൾ അവൾ എന്ത് വേണമെങ്കിലും സഹായം ചെയ്യാനുള്ളൊരു ഒരു മൈൻഡോടുകൂടി വന്ന് ഞാൻ രക്ഷപ്പെടണം എന്നുള്ള മൈൻഡ് അവൾക്കുണ്ട്. അവളുടെ ഹെൽപ്പ്, പിന്നെ കൂടെ നിന്നവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന, അവരൊക്കെ ഞെട്ടിപ്പോയി, ഒരുപാട് വിഷമിച്ചു. എൻ്റെ കൂടെയുള്ളവരൊക്കെ ഒരുപാട് വിഷമിച്ച് അവരോട് പറയാതെ പോന്ന് അവരെയൊക്കെ പയ്യെ എന്നിൽ നിന്ന് ഞാൻ കിള്ളി മാറ്റി. കാരണം ഞാൻ അവരുടെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും എനിക്ക് പോകാൻ പറ്റില്ല. അവരെയൊക്കെ ഞാൻ ഒന്ന് വിഷമിപ്പിക്കുന്ന രീതിയിലാണ് കടന്നു പോകുന്നത്. മനസ്സിലായി? എനിക്ക് എൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരണമായിരുന്നു. കാരണം എല്ലാം നമ്മൾ തുറന്നു പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് വരുമ്പോൾ നടക്കത്തില്ല. ആണ് എനിക്ക് ആരോടും അങ്ങനെ ഒരാളോട് പിണങ്ങാനോ ഒരാളോട് വൈരാഗ്യപ്പെട്ടിരിക്കാനോ ഒരു മനസ്സ് എനിക്കങ്ങനെ ഇല്ല. പക്ഷേ എനിക്ക് എൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടി ഞാൻ ചില രീതികളിൽ ഓരോരുത്തരെ എന്നിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ആരെയും വേദനിപ്പിക്കാതെ എനിക്ക് പോരാൻ വേണ്ടിയിട്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ നേരത്തെ എനിക്കെൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഞാൻ ചില തീരുമാനങ്ങൾ ഉറച്ചു നിന്നു. അതുകൊണ്ടാണ് ഇവിടെ എത്താ എത്താൻ വന്നത്. അതുപോലെ നിങ്ങളും ഒരു കാര്യം സാധിക്കുന്നതിന് മുമ്പ് ആ നമ്മളും നമ്മുടെ ഭർത്താവും അല്ലെ നമ്മുടെ മക്കളോ ആണെങ്കിൽ ആരോ രണ്ട് പേരല്ലേ മൂന്ന് പേര് നമ്മൾ പുറത്ത് പറയാത്തവർ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ആ കാര്യത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുകയും അതിൽ തന്നെ ആഗ്രഹിച്ച് ഉറ- ഞാൻ എൻ്റെ ബോബനായിട്ട് മാത്രം ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, വെളുപ്പാങ്കാലത്തൊക്കെ ഉറ അലാറം വെച്ച് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ. ഞാനിങ്ങനെ ബുക്കിൽ എഴുതുകയും പ്രാർത്ഥിക്കുകയും തീവ്രമായി ചെയ്തുകൊണ്ടിരുന്നു. സൂപ്പറായിട്ട് ഒറ്റ മാസം കൊണ്ട് തിരുത്തി കളഞ്ഞ ജീവിതം. ഞങ്ങൾ എയർപോർട്ടിൽ കയറുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത്. അതിന് ഒരു ഹിൻഡ് പോലും ഞാൻ നിങ്ങൾക്ക് തന്ന ഒരു തുമ്പ് പോലും നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറയണക്ക് പ്രാർത്ഥനയ്ക്ക് അതീവ ശക്തിയാണ്. ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചു എന്ത് കാര്യവും നിങ്ങൾക്ക്, അതായത് പ്രാർത്ഥന കൊണ്ട് തലേവരെ മാറ്റുമെന്ന് ഞാൻ എഴുതിത്തരാം. വിശ്വാസമുള്ള ഇല്ലാത്തൊരു കളിയാക്കും, പിന്നീട് ഒരിക്കൽ അവരും ഇത് വിശ്വസിക്കും. ഞാനും ഒരിക്കൽ ഈ ദൈവവിശ്വാസമുള്ളവരെ കളിയാക്കിയിട്ടുള്ള ഒന്നാം തരം ഒരു ഉരുപ്പടിയാണ് ഞാൻ. ഒന്നാം തരമായിട്ട് കളിയാക്കിയിട്ടുണ്ട്. ഈ അമ്പലമൊക്കെ കാണുമ്പോൾ വേറെ പണിയില്ല, കല്ലും മണ്ണുമൊക്കെ പൂജിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ത്രീയാണ് ഞാൻ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പം നമ്മൾ ഈ മാർഗം സ്വീകരിക്കും കേട്ടോ. ഉറപ്പായ കാര്യം, എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുക, നമ്മൾ ഉറച്ച് വിശ്വസിക്കുകയും അതിനായി പ്രയത്നിക്കുകയും ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുമെന്ന് നിങ്ങൾ എൻ്റെ ഇത് ഞാൻ സത്യമായിട്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓക്കേടാ ചക്കരകളെ, ഗുഡ് നൈറ്റ്. എല്ലാവർക്കും സന്തോഷമുള്ളൊരു രാത്രി കേട്ടാ. ഓക്കെ, പിന്നെ പിന്നെ നാളെ പറയാം. ഓക്കെ.